ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N M tips and വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ലെഫ്റ്റ് ഓവറായി കിടക്കുന്ന നമ്മൾ ചെറുപയർ, വമ്പയർ, കടല എന്നീ തുടങ്ങിയ കുറച്ച് ധാന്യങ്ങൾ നമുക്ക് ഒരു മേക്ക് ഓവർ ചെയ്യാം, അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ കടല, ചെറുപയർ അങ്ങനത്തെയൊക്കെ ധാന്യങ്ങൾ ഒരുപാട് കാലം ഇങ്ങനെ കിടന്നാൽ അത് കേട് വരും. അതിന് ചെറിയ ചെറിയ ഇങ്ങനെ ജന്തുക്കളൊക്കെ വന്നുങ്ങാണ്ട് നമുക്ക് തിന്നാൻ പറ്റാത്ത അവസ്ഥയിലാവില്ലേ. അപ്പോൾ ആ ഒരവസ്ഥ വരുമ്പോൾ നമുക്കിതാ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് തരത്തിൽ ഇത് റീയൂസ് ചെയ്യണത് കാര്യം ഇതിൽ പറയണുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കേട് വന്നൊന്നും നമുക്ക് റീയൂസ്, നമ്മൾ കറിയൊന്നും കഴിക്കൂലല്ലേ. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിങ്ങനെ ഒരു ചുവ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ ഏതായാലും കഴിയൂല. അപ്പോൾ നമുക്കിതൊക്കെ എന്താ ചെറുപയറും കടലയൊക്കെ നമുക്ക് നമ്മൾ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനും അതുപോലെ നമ്മളെ തലയിലൊക്കെ തേക്കാനൊക്കെ അത് ഉപയോഗിക്കാം കേട്ടോ. അത് നന്നായിട്ട് പൊടിച്ചിങ്ങാണ്ട് കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മതി. ചെറുപയറായാലും കടലയായാലും നമ്മളെ മുഖസൗന്ദര്യം അതുപോലെ നമ്മളെ മറ്റുള്ള ഇതൊക്കെ മുടിക്കായാലും എല്ലാത്തിനും അത്രമാത്രം ആരോഗ്യകരമാണെന്ന് നമുക്കറിയാം. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത റീയൂസിലേക്ക് പോവാം. ഇതെല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമുക്ക് കേട് വന്നിട്ടുള്ള ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരുപാട് കാലം ഇങ്ങനെ എടുക്കാതെ നിന്നപ്പോൾ, നോമ്പിനായി എടുക്കാതെ നിന്നപ്പോൾ അങ്ങനെ കേടായി വന്നതാണ്. ഇനി നമുക്കിത് ഏതായാലും കറിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കാലം വെച്ചിട്ടുള്ള ഒരു കടലുണ്ട്, കുറച്ച് കടലുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്കിനി കറിക്ക് ഏതായാലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഇതൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ട് നമ്മുടെ ധാന്യങ്ങൾ അതൊക്കെ എടുക്കട്ടെ, ഇതുപോലെ കേട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ചെറുപയർ എടുത്തിട്ടുണ്ട്, അതുപോലെ കടല എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഉഴുന്നുണ്ടെങ്കിൽ അതെടുക്കാം, വമ്പയറുണ്ടെങ്കിൽ അതെടുക്കാം, മുതിരുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് മൂന്നാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ഒരു പൊടിക്കണ മിക്സിൻ്റെ ജാറാണ് കേട്ടോ. അപ്പം മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എല്ലാം കുറേശ്ശെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. നന്നായിട്ട് ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് തരി തരിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് മെയിനായിട്ട് ഈ പക്ഷികൾക്കൊക്കെ തിന്നാൻ പറ്റുന്ന തീറ്റയാണ്. നമ്മൾ കോഴി, താറാവ്, അതുപോലെ ലവ് ബേർഡ്സ്, അങ്ങനെ പക്ഷികൾക്ക് വേണ്ടിയിട്ടുള്ള തീറ്റയാണ് നമ്മൾ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, അത് അതുപോലെ തരി തരിയുള്ള രീതിയിലാണ് പൊടിഞ്ഞ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിത് ഇനി നമുക്ക് കോഴികൾക്ക് കൊടുക്കാം, അതുപോലെ താറാക്കളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് അരിയും കൂടി ഇതിലേക്ക് ഒന്ന് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്നുകൂടി ഒരു ഉഷാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിതിൽ ഈ തരിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചേറി കളയാം കേട്ടോ. മൊത്തത്തിൽ ഞാൻ ചേറി കളയണില്ല, ഇനി കുറച്ചുകൂടെ നിന്നോട്ട് കോഴികൾ തിന്നാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് ഈ ചെറുപയർ, കടല ഇതുപോലെ നമുക്ക് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെയൊക്കെ ചെയ്താൽ മതി. പിന്നെ താറാക്കൾക്ക് കൊടുക്കുക, താറാവിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആദ്യം കുറച്ച് പൊതിർ ഇങ്ങനെ കുതിർത്താനായിട്ട് വെക്കുക, കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. എന്നാൽ അവർക്കത് കൊത്തി തിന്നാൻ കഴിയൂലല്ലോ, അങ്ങനെ ചെയ്താൽ മതി. പിന്നെ കോഴികളൊക്കെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ കഴിച്ചോളും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്.
ഇപ്പോൾ ആരും ഇനി ഇങ്ങനെ കേട് വന്ന കടല, ചെറുപയർ, പരിപ്പിന് പുറത്തേക്ക് കളയേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിയെങ്കിൽ തോന്നിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം കോഴികളൊക്കെ ഇല്ലാത്ത വീടൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ വീട്ടിലില്ലെങ്കിലും ആർക്കെങ്കിലൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അതുപോലെയുള്ള ഉപകാരമുള്ള വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.